ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അമൂല്യമായൊരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഇസ്മ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കുന്ന ആരിഫീങ്ങൾ, അവർ ഈ ഇസ്മിലൊരു ലാമുണ്ട്, ആ ലാമിനെ ആഭരണമാക്കി കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതുമായി ബന്ധപ്പെട്ട ലുത്തുഫ് എന്നുള്ള വിശേഷണം അവരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചവരായിരുന്നു. ഈ ഇസ്മിനെ എഴുപത്തിരണ്ട് തവണ സുജൂദിലായി കിടന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അവനോട് എതിരിടുന്ന എതിരാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ദുനിയാവിൽ അവനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ഛിദ്രശക്തികൾക്കെതിരെ അവൻക്ക് കൃത്യമായി പ്രയോഗിക്കാവുന്നൊരു ഇസ്മ കൂടെയാണ്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ അമല് കൃത്യമായി നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ കൊണ്ട് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അതിൽപ്പെട്ട ചിലതാണ് പറഞ്ഞത്. നമ്മൾ നോമ്പുകാരായിട്ട് ഈ ഇസ്മ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയിട്ട് ചെയ്യേണ്ട ഒരു പ്രയോഗമുണ്ട്. ആ പ്രയോഗം ചെയ്യുന്നതിലൂടെ അവൻ്റെ എതിരാളികൾ അവന് മുമ്പിൽ കീഴ്പ്പെട്ട് നിൽക്കുമെന്നുള്ളതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ബിസിനസ് സംരംഭങ്ങൾ, നമ്മുടെ വിഷയങ്ങളിലേക്ക് എപ്പോഴും അള്ളുവെക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കെതിരെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ വാക്കുകൾ ഒന്നും നമുക്ക് സംഭവിക്കാതിരിക്കാൻ മുറുകെ പിടിക്കാവുന്നൊരു ഇസ്മ കൂടെയാണ്. ആത്മാർത്ഥമായി ഇസ്മ ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ നമുക്കൊരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തണം. പലരും തന്നെ ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്ക് നോക്കാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മളിത്തരം കാര്യങ്ങൾ, ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇൻസ്റ്റയിലും കൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അവിടെ നോക്കിയാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇസ്മ എന്ന് പറയുന്നത് അൽ മുദിൽ എന്ന് പറയുന്ന ഇസ്മാണ്. എന്താണ് അൽ മുദിൽ എന്ന് പറഞ്ഞാൽ? അൽ മുദിൽ എന്ന് പറഞ്ഞാൽ നിന്ദിക്കുന്നവൻ, തരം താഴ്ത്തുന്നവൻ, വിനയാന്വിതനാക്കുന്നവൻ എന്നെല്ലാമാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. നമ്മൾ ഓരോ ഇസ്മും നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചെറിയ വിവരണമെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോഴാണ് നമുക്ക് ആത്മാർത്ഥമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ രൂപത്തിലുള്ള വിശദീകരണം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൽ മുദിൽ എന്നുള്ളത് ഇത് നിന്ദിക്കുന്നവൻ, തരം താഴ്ത്തുന്നവൻ, വിനയാന്വിതനാക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം.
ആരെങ്കിലും അത്യാഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയും വ്യാമോഹങ്ങളുടെ ആ ആഴിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിലിങ്ങനെ മുഴുകി ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ സർവകാര്യങ്ങളിലും മറ്റുള്ളവരെ തൃപ്തിപ്പെടാ പെടുത്താൻ അവനക്ക് സാധിക്കൂല. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾ നിന്ദ്യനായി പോകുന്നത്. നമ്മളെപ്പോഴും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള മനോഭാവം നമ്മിലേക്കുണ്ടാകണം. അതിന് നമ്മളെപ്പോഴും നിന്ദ്യനായിക്കൊണ്ടേയിരിക്കണം. നിന്ദ്യനാകാന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ വഷളാവാന്നല്ല. ഈ ഇസ്മ നമ്മളോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. എല്ലാത്തിലും ഒരു ലാളിത്യമുണ്ടായിരിക്കാം, ഒന്നും അമിതമാവാതിരിക്കാം, നമ്മൾ അങ്ങേയറ്റം വിനയാന്വിതരായി ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്താണെങ്കിലും ഏത് വിഷയത്തിലും നമ്മൾ ആ രൂപത്തിൽ തന്നെയാണ് വേ ചെയ്യേണ്ടത്. അള്ളാഹുവാണ് നമുക്ക് ഇസ്സത്ത് നൽകുന്നത്, അള്ളാഹുവാണ് നമുക്ക് നമ്മെ നിന്ദിക്കുന്നതും, അള്ളാഹുവാണ് നമുക്ക് ആധിപത്യം നൽകുന്നത്. അത് തട്ടിമാറ്റുന്നവനും അവൻ തന്നെയാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് അവൻ പ്രവർത്തിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇച്ഛയെ സംബന്ധിച്ചോ പ്രവർത്തനത്തെ സംബന്ധിച്ചോ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയൂല. അത് അള്ളാഹു ചില കാര്യകാരണങ്ങൾ ഓരോരുത്തരിലും വെച്ചിട്ടുണ്ട്. അള്ളാഹു ഒരു പക്ഷേ നമ്മുടെ അയൽവാസിയെ നല്ല നന്നായിട്ട് ഉയർത്തിയിട്ടുണ്ടായിരിക്കാം. നമ്മെ ഒരു പക്ഷേ നമ്മളെല്ലാ വക്കത്തിലും നിസ്കരിക്കുന്നയാളായിട്ടും നോമ്പെടുക്കുന്നയാളായിട്ടും നമ്മൾ നന്നായിട്ട് ഇബാദത്തുകൾ ചെയ്യുന്നു, ഹറാമിൽ നിന്ന് മാറി നിൽക്കുന്നു. പക്ഷെ നമ്മൾ ഒരു താഴ്ന്ന രൂപത്തിലായിരിക്കാം. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ളത് ആർക്കാണ് എന്നുള്ളിടത്താണ് ചർച്ച. നമ്മൾ ഈ ബാഹ്യത്തിൽ കാണുന്ന രൂപത്തിലൊന്നുമല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് ഇവിടെ നടക്കുക. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്, നമുക്കെത്ര കുറവാണെങ്കിലും എത്ര പോരായ്മയുണ്ടെങ്കിലും നമ്മുടെ ജീവിതം എത്രമേൽ കൃത്യമാണോ, എത്രമേൽ തഖ്വയുള്ളതോടുകൂടെയാണോ ജീവിക്കുന്നത്, അതിനനുസരിച്ചാണ് നമുക്ക് ഉയർച്ച ലഭിക്കുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്, നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ അവർ ആരാണ്? നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ള ആളുകളാണ്. അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞതാണ്. നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം വിനയാന്വിതരായിട്ടാണോ നമ്മൾ നടക്കുന്നത്, ആ രൂപത്തിലായിരിക്കും നമ്മുടെ ഉയർച്ചയെ അത് കൃത്യമായി ബാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അൽ മുഇസ് അൽ മുദിൽ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകളുണ്ട്. ഈ രണ്ട് ഇസ്മുകൾ ഏകദേശം അതിൻ്റെ അർത്ഥത്തിൻ്റെ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാകും. അള്ളാഹു ഉദ്ദേശിച്ച ആളുകളെ അള്ളാഹു നല്ല ഇസ്സത്തിലേക്ക് ഉയർത്തും. അള്ളാഹു ഉദ്ദേശിച്ച ആളുകളെ അള്ളാഹു ആ രൂപത്തിലേ നടത്തുകയുള്ളൂ, ഒരു താഴ്ന്ന രൂപത്തിലേ നടത്തുകയുള്ളൂ. പക്ഷേ നാളെ അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിക്കുന്നത് അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എത്രത്തോളം തഖ്വയുണ്ട്, എത്രത്തോളം ഇബാദത്തുകളിൽ അവൻ കഴിയുന്നു, അതിനെപ്പറ്റിയാണ്, അതിനെ ചുറ്റിയാണ് കാര്യങ്ങളെല്ലാം കിടക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് ഇസ്മുകളും നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇൽമുണ്ടാകാം, അറിവുണ്ടാകാം, പഠിച്ചിട്ടുണ്ടാകാം, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ടാകാം. അനുസരണ മനോഭാവവും നൽകി അള്ളാഹു ആഗ്രഹിച്ചവരെ ബഹുമാനിക്കുക, അള്ളാഹു അനുഗ്രഹിച്ചവരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ നാം ബഹുമാനിക്കുക. ബഹുമാനിക്കാം. നാം നന്നായിട്ട് നിന്ദ്യനാകണം, നാം തരം താഴണം, നാം വിനയാന്വിതനാകണം. ഞാനാണ് വലിയ ആൾ എന്ന് കരുതി നടക്കുന്ന ഒരാൾക്കും മറ്റൊരാളെ ബഹുമാനിക്കാൻ കഴിയൂല. നമ്മൾ കീഴ്പ്പെട്ട് കൊടുത്താലാണ് നമുക്ക് മുമ്പിൽ മറ്റുള്ളവർ കീഴ്പ്പെട്ട് തരുള്ളൂ. ഒരു കുട്ടിയുണ്ടെന്ന് സങ്കല്പിക്കുക. ആ കുട്ടി ഒരാൾക്കും കീഴ്പ്പെട്ട് കൊടുക്കുന്നില്ല, വിധേയപ്പെട്ട് കൊടുക്കുന്നില്ല, ഒരാളെ മുമ്പിലും തരം താ താഴ്ന്നു കൊടുക്കുന്നില്ല, താഴ്ന്നു കൊടുക്കുന്നില്ല, വിനയാന്വിതനാകുന്നില്ല. എന്നാൽ ഭാവിയിൽ ഇവൻ്റെ മുമ്പിൽ ഒരാളും വിനയാന്വിതനാകൂല, ഒരാളും ഇവന് മുമ്പിൽ കീഴ്പ്പെട്ട് കൊടുക്കൂല, ഒരാളും ഇവന് മുമ്പിൽ വിധേയപ്പെട്ട് കൊടുക്കൂല. നമുക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് നിൽക്കേണ്ടവരും വിധേയപ്പെട്ട് നിൽക്കേണ്ടവരുമൊക്കെയുണ്ട്. അപ്പം നമ്മുടെ മക്കൾ മറ്റുള്ളവർ നമ്മളോട് പെരുമാറുന്നത് പോലെ പെരുമാറിയാൽ പോരാ, അവർ നമുക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് നിൽക്കേണ്ടവരാണ്, വിധേയപ്പെട്ട് നിൽക്കേണ്ടവരാണ്. അവർക്കൊരു റെസ്പെക്റ്റ് എപ്പോഴും വേണം. ഇതെൻ്റെ പിതാവാണ്, എൻ്റെ മുമ്പിൽ ഞാൻ പറയുന്നത് കേൾക്കും എന്നുള്ള ആ ഒരു വിധേയത്വത്തോടു കൂടിയാണ് എപ്പോഴും മക്കളുണ്ടായിരിക്കേണ്ടത്. അതൊരു എന്താ ടീച്ചേഴ്സ് സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെയും ടീച്ചേഴ്സിൻ്റെ ഇടയിലുള്ള റിലേഷൻഷിപ്പും അങ്ങനെയാണ് വേണ്ടത്. എല്ലാം അനുസരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകണം. ഒരാൾ അങ്ങനെയല്ല ചെയ്യുന്നതെന്നെങ്കിൽ ഭാവിയിൽ ഇവനെ ആർക്കും വഴിപ്പെട്ട് കിട്ടൂല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ കീഴ്പ്പെട്ട് കൊടുത്താൽ നമുക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് തരാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഇസ്മുകൾ നമ്മോട് ആവശ്യപ്പെടുന്നത് അതാണ്. സത്യനിഷേധിയായതിനാൽ ദുർപ്രവൃത്തികളിൽ പ്രവൃത്തികളിൽ മുഴുകുകയും അത് കാരണം അനുസരണ മനോഭാവം ഇല്ലാതിരിക്കുകയും അങ്ങനെ നശ് നശിച്ചവരിലും അധമന്മാരിലും പെടുകയും ചെയ്തവരെ നാമും നിന്ദിക്കണം. ധിക്കാരികളായ ആളുകൾ, അഹങ്കാരികളായ ആളുകൾ, ഒന്നും പറഞ്ഞതനുസരിക്കാതെ ഒരു താന്തോന്നിയെപ്പോലെ നടക്കുന്ന ആളുകളുടെ മുമ്പിൽ നമ്മൾ താഴ്ന്നു കൊടുക്കുക എന്നുള്ളതല്ല. നമുക്ക് എത്രത്തോളം കായ്കനികളുണ്ടോ അതിനനുസരിച്ച് നാം വിനയാന്വിതരായിരിക്കും എന്നുള്ളതാണ്. ഫലമുള്ള ഫലമുള്ള മരമേ ചാഞ്ഞു തരികയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിവുള്ളവരെപ്പോഴും വിനയാന്വിതരായിട്ടാണ് നടക്കുക. പിന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമുക്കറിയാം, മൻ തവാളഅ റഫഅഹുല്ലാ, ആരാണോ വിനയം കാണിച്ചത് അവരെ അള്ളാഹു ഉയർത്തും എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ മുമ്പിലും കീഴ്പ്പെട്ട് കൊടുക്കാൻ മടിക്കരുത്. കീഴ്പ്പെട്ട് കൊടുക്കേണ്ടവരുടെ മുമ്പിൽ കീഴ്പ്പെട്ട് കൊടുക്കുക തന്നെ വേണം. ഈ ഇസ്മുകൾ അത് നമ്മൾ ഈ ഈ ഇസ്മിൻ്റെ അമലുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആരെങ്കിലും ഈ ഇസ്മിനെ എഴുപത്തിരണ്ട് പ്രാവശ്യം ഉരുവിടുകയും സുജൂദിൽ കിടന്ന് നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുന്ന ശത്രുക്കളുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടാകും. അത്തരം ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്ന് നമുക്ക് സലാമത്ത് ലഭിക്കാൻ ഈ ഇസ്മ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സുജൂദിൽ കിടന്ന് എഴുപത്തിരണ്ട് പ്രാവശ്യം ആത്മാർത്ഥമായിട്ട് ഇത് ഉച്ചരിക്കുക.
അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക. അങ്ങനെ കാവൽ ചോദിച്ചാൽ എതിരാളിയിൽ നിന്ന്, നമ്മുടെ ശത്രുക്കളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന എല്ലാ എതിർപ്പുകളിൽ നിന്നും ഈ ഒരു ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷിക്കുന്നതാണ്, നമുക്കൊരു സംരക്ഷണം നൽകുന്നതാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ നമ്മുടെ ഉയർച്ചയെയും വളർച്ചയെയൊക്കെ ഇഷ്ടപ്പെടാത്ത, അതിനോട് അസൂയയുള്ള, നമ്മളങ്ങോട്ട് ഉയർന്നു കഴിഞ്ഞാൽ എന്തോ ആയിപ്പോകുന്നൊക്കെ കരുതിയിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം ആളുകൾ അവരുടെ ചില ചതിപ്രയോഗങ്ങൾ, ചില കുതന്ത്രങ്ങൾ, ചില സിഹർ പോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മിലേക്ക് ഫലിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചൊല്ലാവുന്നൊരു ഇസ്മു കൂടെയാണ് യാ എന്നുള്ള നിദായിൻ്റെ അക്ഷരം ഉപയോഗിച്ച് വളരെ ആത്മാർത്ഥമായി ചെയ്ത് നോക്കാവുന്നതാണ് യാ മുദില്ലു യാ അല്ലാ എന്നുള്ളത്. എഴുപത്തിരണ്ട് തവണയാണ് ചൊല്ലേണ്ടത്. സുജൂദിലായി കിടന്ന് ശത്രുക്കളുമായി ബന്ധപ്പെട്ട എല്ലാ ചതിപ്രയോഗങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ചൊല്ലിയാൽ വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ ബുധൻ, വ്യാഴം, വെള്ളി എന്നീ മൂന്ന് ദിവസങ്ങൾ, അല്ലെങ്കിൽ നോമ്പ്, നമ്മൾ സുന്നത്തായ നോമ്പുകളൊക്കെ എടുക്കുമല്ലോ, അത്തരം സന്ദർഭങ്ങളിലൊക്കെ നോമ്പെടുക്കുന്ന ദിവസങ്ങളിൽ വളരെ ആത്മാർത്ഥമായിട്ട് നോമ്പെടുത്ത് ഈ നാമം ആ നോമ്പുകാരനായിട്ട് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം നൂറ് പ്രാവശ്യം ഈ ദിക്ർ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ സുജൂദിലും നൂറ് പ്രാവശ്യം അത് ചൊല്ലണം. രണ്ടാമത്തെ റക്അത്തിലും അപ്രകാരം തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം ഇത് ഉരുവിട്ടുകൊണ്ടിരിക്കണം. സുജൂദിലും നൂറ് പ്രാവശ്യം ചൊല്ലണം. പിന്നീട് സലാം വീട്ടണം. അങ്ങനെ സലാം വീട്ടിയ ശേഷം ആത്മാർത്ഥമായിട്ട് സലാം വീട്ടിയ ശേഷം ആത്മാർത്ഥമായിട്ട് ഈ ഇസ്മിനെ ഒരായിരം തവണ ചൊല്ലാം. അങ്ങനെ ചൊല്ലാൻ പണിയൊന്നുമില്ല, നമുക്ക് അത്രയും പ്രയാസമുള്ളൊരു വിഷയത്തിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരായിരം തവണ ഈ ഇസ്മിനെ ചൊല്ലാം. അതിനുശേഷം നമ്മൾ പച്ച മലയാളത്തിൽ നമുക്കറിയുന്ന രൂപത്തിൽ ഇന്നാലിന്ന ആളുടെ ബുദ്ധിമുട്ട് കാരണം ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്നാലിന്ന ആളെന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കതിൽ നിന്നൊരു സലാമത്ത് വേണം എന്ന നല്ല നിയ്യത്തോടുകൂടെ അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ ദുആ ചെയ്യാം. അയാളുടെ എന്താ പേര് ആ സമയത്ത് വേണമെങ്കിൽ പറയാവുന്നതാണ്. അയാളുടെ ആ ആ അത്തരം അധാർമികമായ പ്രവർത്തനത്തിൽ നിന്നും കിരാതമായ ക്രൂരമായ പ്രവർത്തനത്തിൽ നിന്നും എനിക്ക് വലിയ കാവൽ നൽകണേ എന്ന് പറഞ്ഞു ദുആ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആത്മാർത്ഥമായി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയിൽ തീർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വലിയ ഹിഫ്ള് നൽകുമെന്നുള്ളതാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ആ പ്രതിസന്ധിയിൽ നിന്ന് വലിയ മോക്ഷം ലഭിക്കാൻ അത് കാരണമാകുന്നതാണ്. ഈ ഇസ്മിന് വലിയ മഹത്വങ്ങളുണ്ട്. ഈ ഇസ്മ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ സുല്ല് സുല്ല് എളിമത്തരം ആ എന്ന ആ സുല്ല് എന്ന വാക്കിൻ്റെ ലാമെന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിലേക്ക്, ഹൃദയങ്ങളിലേക്ക് ആഭരണമാക്കി കൊണ്ടുപോയ കൊണ്ടുവ കൊണ്ടുവന്നവരാണ്. അപ്പോൾ അവർ ലുത്തുഫ്, അള്ളാഹുവിൻ്റെ അങ്ങേറ്റത്തെ ദയ കൊണ്ടുള്ള ആ ഒരു സന്ധിക്കൽ അവിടെ കണ്ടെത്തി. കണ്ടില്ലേ, മുദില്ല്, യാ മുദില്ല് എന്ന് പറയുമ്പോൾ സുല്ല്, ഇതാണ് ഇതിൻ്റെ രഹസ്യങ്ങൾ എന്ന് പറയുന്നത്. സുല്ല്, സുല്ലിൻ്റെ ലാമ അവർ അവരുടെ ഹൃദയത്തിൽ ആഭരണമായി കൊണ്ടു നടന്നു എന്ന് പറഞ്ഞാൽ അവർ ഈ ഇസ്മ ചൊല്ലി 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 അതിൻ്റെ ലാമിൽ ലയിച്ചു പോയി. ലാമിൽ ലയിച്ചു പോയി എന്ന് പറഞ്ഞാൽ ആ ദയയിൽ, അള്ളാഹുവിൻ്റെ ലുത്തുഫിൽ അങ്ങനെ അങ്ങ് ലയിച്ചു പോയി. അപ്പോൾ അവർക്കതിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ അതിലൂടെ അവർക്ക് വെളിപ്പെട്ടു തുടങ്ങി. അങ്ങനെ വെളിപ്പെട്ടു തുടങ്ങിയിട്ട് അവർ ആത്മാർത്ഥമായിട്ട് അവരതുമായി ബന്ധപ്പെട്ടിറങ്ങുമ്പോഴെല്ലാം അതിലെല്ലാം അവർക്ക് വലിയ വിജയവും രക്ഷയൊക്കെ ലഭിക്കാൻ കാരണമായി എന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും ഇങ്ങനെ വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളുണ്ട്. നമ്മളതൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫലങ്ങളൊക്കെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും വിനയൻ വിനയത്തിൻ്റെ പാരമ്യതയിലെത്താൻ വേണ്ടി ശ്രമിക്കണം. എന്തിനാ എല്ലാവരോടും നമ്മളിങ്ങനെ അഹങ്കരിച്ചുകൊണ്ട്? ചില ആളുകളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി അത് പറയും, എനിക്കതിനൊന്നും മടിയില്ല, ഞാനവൻ്റെ മുഖത്ത് നോക്കി അത് പറഞ്ഞാണ്, അഭിമാനത്തോടുകൂടി ചിലർ പറയും. അങ്ങനെ എല്ലാ കാര്യവും മുഖത്ത് നോക്കി പറയാനുള്ളതല്ല, അങ്ങനെ എല്ലാ മുഖത്ത് നോക്കി പറയണമെന്നില്ല. നീ അതവൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആളടിയിൽ ഷൈൻ ചെയ്യാനോ മറ്റോ അല്ലെങ്കിൽ നിൻ്റെ ആണത്വം തെളിയിക്കാനൊക്കെ വേണ്ടിയിട്ട് മുഖത്ത് നോക്കി പറയണമെന്ന് സങ്കല്പിക്കുക. ആ ആളുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇൻ കേസ് അയാൾ ഒരു തെറ്റിൽ സംഭവിച്ചു എന്ന് സങ്കല്പിക്കുക, അങ്ങനെ എങ്ങാനൊരു തെറ്റിൽ വന്നു എന്ന് സങ്കല്പിക്കുക. എന്നാലും ആളുകളുടെ മുമ്പിൽ വെച്ച് അയാളെ മുഖത്ത് നോക്കിയിട്ട് പറയേണ്ട ആവശ്യമില്ല. അത്തരമൊരു ഘട്ടം എത്തുമ്പോൾ അതിൻ്റേതായ ആളുകൾ അതിന് നടപടി എടുക്കുക എന്നാ. നമ്മളതിൻ്റെ ഇടയിൽ പോയിട്ട് വലിയ ആളാവണ്ട. നമ്മളൊരാളെ നിരുത്സാഹപ്പെടുത്തുകയോ മോശപ്പെടുത്തുകയോ ചെയ്യണ്ട. വളരെ രഹസ്യമായിട്ട് വിളിച്ച് പറയുക. അതൊക്കെയാണ് വിനയത്തിൻ്റെ അടയാളം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിലൊക്കെ എത്രയോ സംഭവങ്ങൾ ഇതുപോലെ നമുക്ക് കാണാനും സാധിക്കും. നമ്മളവരെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിച്ച് പറയുമ്പോൾ അവരത് മോശപ്പെടാനും മറ്റുള്ളവർക്ക് ആ ഒരു വാക്കുണ്ടല്ലോ, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഈ ഇസ്മുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ആ ഒരു വാക്ക് യഥാർത്ഥത്തിൽ അവരെ എത്രമേൽ വേദനിച്ചു. ഒരു പക്ഷേ നീ ഒരു കത്തിയെടുത്ത് അയാളെ കുത്തിയാലും എന്തെങ്കിലും ആയുധം കൊണ്ട് പരിക്കേൽപ്പിച്ചാലും ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴൊക്കെ അതിൻ്റെ സ്റ്റിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞ് അവിടെ പഴയ തൊലിയൊക്കെ വരുമ്പോഴേക്ക് ഏകദേശം അത് റിക്കവറി ആയി വന്നിട്ടുണ്ടാകും, അത് റെഡിയാവും. പക്ഷേ നീ വാക്കുകൊണ്ട് മുറിപ്പെടുത്തിയതുണ്ടല്ലോ, അത് വർഷങ്ങളായിട്ട് അവിടെ കിടക്കും. അത് വ്രണം അത് കൂടിക്കൊണ്ടേയിരിക്കും. അത് വലിയ പ്രതിസന്ധികൾക്ക് കാരണമായിട്ടുണ്ടാകും. പലപ്പോഴും നമ്മളോടൊക്കെ പലരും പറയാറുണ്ട്, അവൻ എന്നോടത് പറഞ്ഞല്ലോ, എന്നോടതെങ്ങനെ പറയാൻ സാധിച്ചത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ നാക്കിൽ നിന്ന് വന്നിട്ടുണ്ടാവുക. ഇപ്പം ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ ആളുകൾ മറ്റുള്ളവർ നമ്മോട് ചോദ്യം ചെയ്തതിൻ്റെ പേരിലും നമ്മോട് സംസാരിച്ചതിൻ്റെ പേരിലും നമ്മെ വേദനപ്പെടുത്തി നാക്കുകൊണ്ട് മുറിപ്പെടുത്തിയ അനുഭവമുള്ള എത്ര ആളുകളുണ്ടാവുമെന്നറിയോ? അതുകൊണ്ട് നമ്മൾ ചെയ്യണ്ട. നമ്മൾ അസ്മാഉൽ ഹുസ്നൻ്റെ ആൾക്കാരാണ്, നമ്മൾ അസ്മാഉൽ ഹുസ്നയുടെ അഹ്ലുകാരാണ്. എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും അസ്മാഉൽ ഹുസ്ന വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുന്നവരാണ് നമ്മൾ. നമ്മളതിൻ്റെ ആളുകളാകാനേ നിൽക്കണ്ട. നമ്മൾ വിനയാന്വിതരാകുക. നമുക്ക് അള്ളാഹു നൽകിയ ഈ ആയുസ്, ഈ കാഴ്ചശക്തി, കേൾവിശക്തി, ഈ അനുഗ്രഹങ്ങൾ അതൊക്കെ മനസ്സറിഞ്ഞ് അതിലൊക്കെ തൃപ്തിപ്പെട്ട് റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂല. നമ്മൾ വളരെ തൃപ്തിയോടുകൂടെ അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ തൃപ്തിപ്പെട്ട് ജീവിച്ച് ജീവിക്കുന്നവരാണ്. നമ്മളൊരാളെയും മോശലാക്കാൻ പോകണ്ട, നമ്മളൊരാളെയും തരം താഴ്ത്താൻ പോകണ്ട. അള്ളാഹു നമുക്ക് വലിയ ഉന്നതി നൽകുമെന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ ഇസ്മ ഇസ്മുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് മീമ് നാൽപ്പതാണ്. മുതിൽ എന്ന് പറയുമ്പോൾ പുള്ളിയുള്ള ദാലാണ് അവിടെ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുതില്ല് മുതില്ല്, ആ പുള്ളിയുള്ള ദാല് എഴുന്നൂറാണ്. അബ്ജദ് ഹവസ് ഹുത്തി കലമൻ സാഫസ് ഷഹ് സാഫസ് സഖിദ് സഖിദ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്. പിന്നെ സഖിദ് ലല്ലാഹ് ലാമ മുപ്പതാണ്. അങ്ങനെ ടോട്ടൽ എഴുന്നൂറ്റി എഴുപതാണ് ഇതിൻ്റെ അതത്. അപ്പോൾ ഇതിൻ്റെ ഖാദിമായ ഇതിൻ്റെ ഖാദിമീങ്ങൾ, ആ ഖാദിമിൻ്റെ കീഴിൽ നാലു നേതാക്കളുണ്ട്. ഓരോ നേതാവിൻ്റെ കീഴിലും എഴുന്നൂറ്റി എഴുപത് അണികളുണ്ട്. ഓരോ അണികളിലും ഏഴു ലക്ഷത്തി എഴുപതിനായിരം മലക്കുകളുണ്ട്. അവർ സ്വച്ഛാധിപതികൾ, അതേപോലെ ഫിറാവുനുകൾ, ദുഷ്ടന്മാർ, ഇവരെയൊക്കെ ഒതുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവരുടെയൊക്കെ ജോലി. അപ്പോൾ കരുത്തും കാഠിന്യവുമേറിയ ഈ മലക്കുകൾ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ലോകങ്ങളുടെ പരിധിയിൽപ്പെട്ടവരാണ്. പ്രതാപികളായി കഴിയുന്ന ധിക്കാരികളെ പിടിച്ച് താഴോട്ടെറിഞ്ഞ് നിന്ദ്യരും നികൃഷ്ടരുമാകാൻ കഴിയുന്ന ശിക്ഷയുടെ അത്യുഗ്രൻ മലക്കുകളാണിവർ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഈ ഇസ്മ പതിവായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ ഇതിൻ്റെ ഖാദിം ഇറങ്ങി വന്ന് അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കും. എല്ലാ വിഷയങ്ങളിലും അയാളെ സമ്പന്നനാക്കുകയും ദാരിദ്ര്യം പാടെ അകന്നു പോവുകയും അള്ളാഹുവിൻ്റേതല്ലാത്ത മറ്റൊരാളുടെയും സഹായം ആവശ്യമില്ലാത്ത രൂപത്തിലേക്ക് അവർ എത്തുകയും ചെയ്യും. പക്ഷേ ഇസ്മിലലിയണം, ഈ ഇസ്മ ഏതെങ്കിലും സന്ദർഭത്തിൽ നമുക്ക് ചൊല്ലാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ഇസ്മ മുറുകെ പിടിക്കുകയും അസ്മാഉൽ ഹുസ്നയുടെ റിയാളയെക്കുറിച്ച് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. റിയാളകളൊക്കെ പൂർത്തിയാക്കി വീട്ടുകയും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ശീലമുണ്ടാവുകയും ഒരു ദിവസം ഒരു തവണ ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും അതിനുള്ള സമയം കണ്ടെത്തിയിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുകയും ചെയ്ത് നല്ല രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണെങ്കിൽ ഇതുകൊണ്ടൊക്കെ നമുക്കും വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുമ്പോൾ വലിയ ഫലങ്ങളുള്ളതാണ് അസ്മാഉൽ ഹുസ്ന. എത്രയോ ആളുകൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അവർ അമല് ചെയ്തപ്പോൾ ആ ഫല ആ അമലുകളൊക്കെ വളരെ പെട്ടെന്ന് ഫലം ലഭിച്ചതായിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് മാത്രം ചികിത്സിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർ വേറെ ഒന്നും പറയലില്ല, അവരവരുടെ വിഷയങ്ങൾക്ക് അസ്മാഉൽ ഹുസ്ന മാത്രമേ അവർ പ്രയോഗിക്കാറുള്ളൂ. ഇസ്മുകൾ ധാരാളമായിട്ട് ഉരുവിട്ട് കൊണ്ടിരിക്കുമ്പോൾ ലഭിക്കുന്ന നേട്ടം എന്താ? ഒരാൾ യാ ലത്തീഫ് എന്നുള്ള ഇസ്മ ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു, യാ റസാഖ് എന്നുള്ള ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു, യാ മുദിൽ എന്നുള്ള ധാരാളമായി ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഇസ്മ തന്നെ ധാരാളമായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന നേട്ടം, ഓരോ ഇസ്മുകൾക്കും പ്രത്യേക ഖാദിമീങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഖാദിമീങ്ങളുടെ പ്രത്യേകമായ ഡ്യൂട്ടികളുണ്ട്. നമ്മൾ ഓരോ വിഷയങ്ങൾക്കും അത്തരം ഇസ്മുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ ഡ്യൂട്ടി കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങൾ നമ്മുടെ വിഷയത്തിൽ പ്രത്യേകമായിട്ട് സഹായങ്ങൾ നൽകും. ഒരു ഉദാഹരണം യാ ഫത്താഹ് എന്ന് ചൊല്ലുകയാണ്. യാ ഫത്താഹ് എന്ന് ചൊല്ലുമ്പോൾ നമുക്കെല്ലാ വിഷയങ്ങളിലൊരു ഫത്തഹ് കിട്ടാൻ, വിജയം ലഭിക്കാൻ കാരണമാകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എല്ലാ വിഷയങ്ങളും അള്ളാഹു നടപ്പാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മലക്കുകളിലൂടെയാണ്, അല്ലെങ്കിൽ ഈ മലക്കുകൾ ഇതിൻ്റെ വാഹകരാണ്. അപ്പോൾ നമ്മളിത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ മലക്കുകളുടെ ഒരു സഹായം നമുക്കുണ്ടാകും. ഇതിൻ്റെ ഖാദിമീങ്ങൾ അത് ഉരുവിടുന്നതിലേക്ക് വരികയും പ്രത്യേകമായിട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യു ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഹെൽപ്പൊക്കെ മലക്കുകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഉരുക്കഴിക്കുക, അസ്മാഉൽ ഹുസ്ന ഉരുക്കഴിക്കുക, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടുക, ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അത് കൂടുതൽ എഫക്റ്റീവ് ആകുന്നത്. അങ്ങനെ നിരന്തരമായി ഉരുക്കഴിച്ചു കൊണ്ടിരിക്കുന്നവർ, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിക്കൊണ്ടിരിക്കുന്നവർ, അവരുടെ അടുക്കലേക്ക് നിരവധി ഖാദിമീങ്ങൾ പ്രത്യക്ഷപ്പെടും. ഓരോ ഇസ്മുകൾ ഉരുക്കഴിക്കുമ്പോഴും അതാതിൻ്റെ ഖാദിമീങ്ങൾ പ്രത്യക്ഷപ്പെടും. ഈ ഖാദിമീങ്ങളെ മുവക്കല്, മലക്ക്, റൂഹാനി എന്നൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് പറയപ്പെടുന്നത്. അള്ളാഹു എന്ന ദിവ്യനാമത്തിൻ്റെ ഖാദിം കഹ്യാൽ എന്നവരാണ്. റഹ്മാൻ എന്ന ഇസ്മിൻ്റെ ഖാദിം സറിയാൽ എന്നവരാണ്. ഇങ്ങനെ ഓരോ ഇസ്മിനും ഓരോ ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങളുടെ ഒരു ഖിദ്മത്ത്, ഒരു ഹെൽപ്പ്, ഒരു സഹായം അതുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നവർക്കുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, നമ്മളിപ്പോൾ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യാ സലാമു യാ അള്ളാ എന്നുള്ള ധാരാളമായി ഉരുക്കൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുക കേട്ടോ.
അപ്പോൾ യാ സലാം യാ അള്ളാഹ് എന്നിങ്ങനെ കുറേ സമയം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഖാദിമായ ദർദയായിലുണ്ട്, ദർദയായിൽ അവർ പ്രത്യക്ഷപ്പെടുന്നു, അവർ ഭയപ്പെടുന്ന ആഫത്തുകളിൽ നിന്ന് രക്ഷ നൽകുകയും ചെയ്യുന്നു. ഈ നാമത്തിൻ്റെ റിയാള വീടിയവനാണെങ്കിൽ വീട്ടിയവനാണെങ്കിൽ അങ്ങനെ വീട്ടിയിട്ട് വീടിയവനാണെങ്കിലോ യാ സലാമു എന്നൊരൊറ്റ പ്രാവശ്യം മാത്രം വിളിച്ചാൽ മതി. ആ ഒറ്റ പ്രാവശ്യം വിളിക്കുന്നതോടുകൂടെ തന്നെ അതിൻ്റെ ഖാദിം വരുന്നുള്ളതാണ്. അപ്പോൾ അവനകപ്പെട്ട വിപത്തുകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവന് രക്ഷ ലഭിക്കാൻ ആ ഒരു ഇസ്മ ഒരൊറ്റ തവണ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇടങ്ങറാകുന്ന പ്രയാസപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് കുറേ സമയം ചൊല്ലാനൊന്നും കഴിയില്ല. അപ്പോൾ ഒരൊറ്റ തവണ വിളിക്കൽ കൊണ്ട് മാത്രം തന്നെ അതുകൊണ്ടുള്ള ആ ഒരു ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള എങ്ങനെ പൂർത്തിയാക്കി വീട്ടേണ്ടത്, എങ്ങനെ റിയാള വീട്ടേണ്ടത്, എപ്പോഴാണത് ചെയ്യേണ്ടതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. റിയാളയെക്കുറിച്ച് നമ്മൾ പല സമയങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്, പലർക്കും അതറിയാം. വ്യത്യസ്തങ്ങളായ റിയാളകളുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ലളിതമായ റിയാള നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്. അതിലൊന്നാണ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെ അതതും എടുക്കുക. അപ്പോൾ അള്ളാഹ് എന്നുള്ളത് അറുപത്തിയാറ്, അർ-റഹ്മാൻ എന്നുള്ളത് എത്രയാണ്, അതിൻ്റെ അതടക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. അങ്ങനെ ഓരോ ഇസ്മിൻ്റെ അതതെടുത്ത് ആ അതതിനനുസരിച്ച് ആ ഇസ്മുകൾ ചൊല്ലുക. അപ്പോൾ അള്ളാഹ് എന്നുള്ളത് അറുപത്തിയാറ്. നോമ്പുകാരായിട്ടൊക്കെ ചൊല്ലിയാൽ കൂടുതൽ ഫലം ഉണ്ടാകും. അങ്ങനെ ചൊല്ലിയിട്ട് പിന്നീട് ഇത് പൂർത്തീകരിച്ചതിന് ശേഷം ഓരോ ഇസ്മും പൂർത്തീകരിച്ചതിന് ശേഷം ഓരോ ദിവസം ഇത് ഒരു തവണ ചൊല്ലണം. അപ്പോൾ അള്ളാഹ് എന്നുള്ളത് ഒരാൾ പൂർത്തീകരിച്ചു, എന്നാൽ അള്ളാഹ് എന്നുള്ളത് എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലണം. അർ-റഹ്മാൻ എന്നുള്ളത് ഒരാൾ പൂർത്തീകരിച്ചു, എന്നാൽ അർ-റഹ്മാൻ എന്നുള്ളത് എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലണം. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാദൊക്കെ പൂർത്തിയാക്കി വീട്ടി മുഴുവൻ ഇസ്മിൻ്റെയും, എന്നാൽ പിന്നെ ഒരു തവണ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ തന്നെ ഓൻക്കതിൻ്റെ ആ ഫലം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാദ പൂർത്തിയാക്കി വീട്ടുന്നതിൽ. അതിലിപ്പോൾ ഒന്നാണ് ഒരാളുടെ പേര്, ആ പേര് അതിനോട് യോജിക്കുന്ന ഇസ്മ എടുക്കുക എന്നുള്ളത്. മുമ്പ് നമ്മളിതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചാണ്. ഇപ്പോൾ ഒരാളുടെ പേര് ഹിലാൽ എന്നാണെന്ന് സങ്കല്പിക്കാം. അപ്പോൾ ഹിലാലിനോട് യോജിച്ചത് ഇസ്മു വക്കീൽ എന്നുള്ളതാണ്. അതേപോലെ തന്നെ എന്താ വക്കീൽ എന്നുള്ള അലി എന്നതിനോട് യോജിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അലി എന്നുണ്ട്. ഇപ്പോൾ മുഹമ്മദ് എന്ന് പറയുന്ന ഇസ്മിനോട് യോജിക്കുന്നത് യോജിക്കുന്ന ഇസ്മ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇസ്മ കൊണ്ട് മാത്രം മതിയാവൂല. അപ്പോൾ നമ്മൾ രണ്ട് ഇസ്മ എടുക്കുക, ബാസിത്തു വദൂദ് എന്ന് പറഞ്ഞ രണ്ട് ഇസ്മ എടുക്കുക. അങ്ങനെ ഇസ്മ എടുത്തിട്ട് നമ്മൾ അതെങ്ങനെ പ്രയോഗിക്കേണ്ടത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യം ചേർത്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാം. ഇപ്പം നേരത്തെ നമ്മൾ ഹിലാൽ എന്ന് പറഞ്ഞില്ലേ, ഹിലാൽ എന്ന് പറഞ്ഞ ആളുടെ എന്താ പേരിനോട് യോജിച്ച വക്കീൽ എന്നുള്ള ഇസ്മ എടുത്തു. ആ വക്കീൽ എന്നുള്ള ഇസ്മ എടുത്തിട്ട് നമ്മൾ അതിനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചേർത്തിയിട്ട് നമ്മൾ പറയാം. അപ്പം ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വക്കീൽ. നേരത്തെ നമ്മൾ അലി എന്ന് പറഞ്ഞ പേരുള്ള പേരുള്ള ആൾക്ക് അലി എന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ അതിനോട് ചേർത്തിട്ട് നമ്മളെങ്ങനെ പറയും? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലി എന്ന് പറയും. മുഹമ്മദ് എന്ന പേരുള്ള ആൾക്ക് നമ്മൾ രണ്ട് ഇസ്മ പറഞ്ഞത്, ബാസിത്തും വദൂദും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ബാസിത്തുൽ വദൂദ്. നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ മനസ്സിലായിട്ടുണ്ടാകും, ഞാനിത് മുമ്പ് വിശദീകരിച്ചാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ പേരിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ചൊല്ലി തീർക്കണം. നമ്മുടെ പേരിൻ്റെ അതത് എത്രയെന്ന് കണ്ടെത്തണം. ഓരോ ഇസ്മിൻ്റെ അതതും എങ്ങനെ കണ്ടെത്തുക എന്നുള്ളത്. ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അബൂബക്കർ ഉണ്ടാകും, മുഹമ്മദ് ഉണ്ടാകും, സിനാൻ ഉണ്ടാകും, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പേരുകളുള്ളവരുണ്ടാകും. നിങ്ങളുടെയൊക്കെ പേരിൻ്റെ അതത് എത്രയെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? കണ്ടെത്തുക എളുപ്പമാണ്. അതിനൊരു ടേബിളുണ്ട്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ, അബ്ജദ് ഹവ്വസ് ഹുത്തി കലമൻ സാഫസ് ഖറഷത്ത് സഖിദ് ലള. അബ്ജദ് ഹവ്വസ് ഹുത്തി കലമൻ സാഫസ് ഖറഷത്ത് സഖിദ് ലള. ഇതിങ്ങനെ കാണാതെ പഠിച്ചാൽ നമുക്ക് ഓർഡറിൽ ഒരാ ഒരു ഒരാളെ പേര് ഇങ്ങോട്ട് കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ സംഖ്യ നമുക്ക് കിട്ടും. സൈനബ് എന്ന് പറയുമ്പോൾ, സെയ്ദ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. കാരണം ഇതൊരു ഓർഡറാണ്. അബ്ജദ് എന്ന് പറഞ്ഞാൽ നാല് വരെ അബ്ജദ്. ഹവ്വസ് എന്ന് പറയുമ്പോൾ അങ്ങനെ വളരെ എളുപ്പമാണ് ഇത് കണ്ടെത്താൻ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ അനുസരിച്ച് ആ അക്ഷരസംഖ്യ അനുസരിച്ച് ചൊല്ലുക. അലം നഷ്റ സൂറത്തും പിന്നീട് അതേ ക്രമത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്തും ചൊല്ലുക. ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് റിയാദകൾ പൂർത്തിയാക്കി വീട്ടുക. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. നമ്മുടെ മജ്‌ലിസിൽ വെച്ച് എല്ലാ ദിവസവും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് മജ്‌ലിസിൽ പങ്കെടുക്കണം, അസ്മാഉൽ ഹുസ്ന ചൊല്ലണം, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസിൽ രാവിലെയും വൈകുന്നേരം നമ്മൾ ചെല്ലുന്നുണ്ട്. നിങ്ങളൊക്കെ പങ്കെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തണേ. അസ്മാഉൽ ഹുസ്ന ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച എത്രയോ ആളുകൾക്ക് വലിയ വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. ഇതുകൊണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് അമൽ ചെയ്യുക. ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ അമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നല്ല റിസൾട്ട് ഉണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.